നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഹോമ കർമാദികളുടെ പ്രത്യേകതയും സുദർശന ഹോമത്തിൻ്റെ വിശേഷതയും കുറിച്ചാണ് പറയാൻ പോകുന്നത്. സുദർശന ഹോമം എന്ന് പറയുന്നത് നമ്മളെ കുടുംബത്തിലെ ഏഴ് തലമുറയോളം ഉള്ള ദേവശാപം, ബ്രാഹ്മണശാപം, പിതൃശാപം, സർപ്പശാപം മുതലായിരിക്കുന്ന വളരെ വളരെ ദുരിതങ്ങളുണ്ടാക്കുന്ന ദോഷങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ ചെയ്യുന്നതിനാണ് സുദർശനഹോമം നടത്തിപ്പോരുന്നത്. സുദർശനം ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചു പോയിട്ടുള്ളവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ്. ജീവിച്ചിരിക്കുന്നത് എത്രത്തോളം ഗുണകരമായിട്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഗുണം കിട്ടുമെന്ന് ചോദിച്ചാൽ, വിഷ്ണു നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി സൃഷ്ടി സ്ഥിതി സംഹാരകർത്താക്കളായിട്ട് ഉള്ളതിൽ വിഷ്ണു എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ചരാചരങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി കർമ്മയോഗിയായിട്ട് നിൽക്കുന്നതാണ് വിഷ്ണുവിൻ്റെ അവതാരഭാവം. പതിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെ അധർമ്മങ്ങളെ നശിപ്പിക്കാനും ധർമ്മത്തെ രക്ഷിക്കാനും അതേപോലെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളെയും നിലനിർത്താനും അനീതി അക്രമങ്ങളെ നശിപ്പിച്ച് ഓരോ യുഗത്തിലും ഇങ്ങനെ വിഷ്ണു അവതരിച്ച് അവതരിച്ച് വരുന്നു എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ വിഷ്ണുവിന് പത്ത് അവതാരങ്ങളുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദനൻ. ഇങ്ങനെ ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിഷ്ണു അംശങ്ങളും കൂടെ ചേർന്നതാണ്. അപ്പോൾ സുദർശനം എന്ന് പറയുന്നത് മഹാ സുദർശന ചക്രം വച്ചുകൊണ്ട് അധർമ്മത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ചതാണ് സുദർശനം എന്ന് പറയുന്നത്. അപ്പോൾ സുദർശന ഹോമത്തിൽ അല്ലെങ്കിൽ സുദർശന ചക്രത്തിൽ നശിക്കാത്തതായ ഒരു ദുഷ്ടശക്തികളും ഇല്ല. എല്ലാ ദോഷങ്ങളെയും നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ വിഷ്ണു സുദർശന പൂജ നടത്തുന്നത് നമ്മളാ കുടുംബത്തിൽ മരിച്ചു പോയിട്ടുള്ള പിതൃക്കളുടെ ദോഷങ്ങൾ മാറിക്കിട്ടാനാണ്. കൂടാതെ നമുക്ക് വിദ്യ, ഉദ്യോഗം, അധികാരം, പ്രതാപം, കീർത്തി, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ ഇതിനെയൊക്കെ നിലനിർത്തുന്നതിനും ശത്രുക്കൾ നമ്മുടെ അധികാരവും ജോലിയും ഭാഗ്യവും പ്രതാപവും നശിപ്പിക്കാൻ ആരെങ്കിലും ദുഷ്ടത്തരങ്ങൾ ചെയ്ത് പ്രാർത്ഥന കൊണ്ട് ഒരാളെ രക്ഷിക്കാൻ പറ്റുന്നത് പോലെ പ്രാർത്ഥന കൊണ്ട് ഒരാളെ നശിപ്പിക്കാനോ ഒരു സമുദായത്തെ നശിപ്പിക്കാനോ ഒരു സമൂഹത്തെ നശിപ്പിക്കാനോ ഒരു പ്രവർത്തന വിജയങ്ങളെ തടസ്സപ്പെടുത്തി പരാജയപ്പെടുത്താനോ രാജ്യത്തെ നശിപ്പിക്കാനോ ഒക്കെ ചെയ്യുന്ന ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് സുദർശന ഹോമം നടത്തുന്നത്. വിഷ്ണുവിൻ്റെ ഭാവങ്ങളിൽ ഇപ്പം നരസിംഹ അവതാരം നരനും സിംഹനും ചേർന്നതാണ്. ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബുദ്ധിശക്തികളും ഒരു സിംഹം എന്ന് പറയുന്നത് വനത്തിൽ മാത്രമല്ല, നമ്മളെ നാട്ടിലിറങ്ങിയാലും ആളുകൾ കിടുകിടാ വിറയ്ക്കും. അങ്ങനെ ഏതൊരു ജീവ ജന്തുക്കൾക്കും ഭയാനകമായിട്ടുള്ളതും എന്നാൽ നിലനിൽപ്പിന് ദോഷം ചെയ്യുന്ന ദുരിതങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയും ഭഗവാനെടുത്ത അവതാരമാണ് സുദർശന ചക്രവും ഭഗവാനെടുത്ത അവതാരമാണ് നരസിംഹ അവതാരം. അപ്പം നരസിംഹമൂർത്തിയെ ഭജിക്കുമ്പോൾ അത് വിഷ്ണുവിൻ്റെ അവതാരമാണ്. ശത്രു മൃത്യു ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തരം സർവതോത്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം ഉഗ്ര നരസിംഹമൂർത്തേ നമഃ എന്ന് പ്രാർത്ഥിച്ച എത്ര ശത്രുക്കളും മാറി നമുക്ക് നല്ലത് വരും. സുദർശന ഹോമം കൊണ്ട് നമുക്ക് പ്രേതബന്ധങ്ങൾ ആവാഹിച്ച് തിരുവല്ലത്ത്, കാശി, രാമേശ്വരം അതേപോലുള്ള പുണ്യസ്ഥലങ്ങളിൽ പിതൃക്കളെ സങ്കല്പിച്ച് പിതൃക്കളുടെ ഗതിക്ക് മോക്ഷം വരുന്ന തരത്തിലുള്ള ക്രിയാദികൾ ചെയ്യാം. ക്ഷുദ്രബാധകളെ ആവാഹിച്ച് ഉച്ചാടന ക്രിയ ചെയ്ത് ശത്രു മൃത്യുദോഷങ്ങളെ മാറ്റാം. സർപ്പദോഷങ്ങളെ ആവാഹിച്ച് സർപ്പദുരിതങ്ങളെ ക്ഷേത്രങ്ങളിൽ സമർപ്പണം നടത്തി സർപ്പദുരിതങ്ങളെ മാറ്റാം. കുടുംബത്തിലുണ്ടാകുന്ന മൃത്യുദോഷങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറ്റാനുള്ള പവർ ഈ സുദർശന ഹോമത്തിനുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കുന്നവരുടെ നിലനിൽപ്പിനും മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ മോക്ഷത്തിനും വേണ്ടിയെല്ലാം സുദർശന പൂജ നടത്താറുണ്ട്. ശമായാദവസ്മാരേ കൂസ്മാണ്ഡി ബലിമാഹരേ സുദർശനേന ജൂഹ്യത്തിലൈ ക്രോധാഗ്നിനാഥവ പ്രത്യക്ഷര സഹസ്രാണി ഘോര അവസ്മാര ശാന്തേനാണ്. അങ്ങനെ നമ്മൾ സുദർശനഹോമം നടത്തിയ ശമായാത് അവസ്മാരെ, അവസ്മാര രോഗം എന്ന് പറയുന്ന ഒരു രോഗം അന്നും ഇന്നുമുണ്ട്. ആൾക്കാർക്കുണ്ടാകുന്ന ജന്യ അവസ്മാരങ്ങൾ, ഫിറ്റ്, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ നമുക്ക് വരും. അശമായാത് അവസ്മാര, അവസ്മാരം മാറ്റാനും. ആ കൂസ്മാണ്ഡി ബലിമഹര്, കൂസ്മാണ്ഡ ബലി എന്ന് പറയുന്നത് കുമ്പളങ്ങ ബലി മുതലായ നടത്തി. സുദർശനേന ജൂഹുകൈ തിലൈഹി, അപ്പോൾ ആ സുദർശന മന്ത്രം കൊണ്ട് നമ്മൾ തിലം, നെയ്യ് ഇതൊക്കെ കൊണ്ട്, തിലം എന്ന് പറയുന്ന എള്ള് കൊണ്ടും നെയ്യ് കൊണ്ടും ഹോമം നടത്തി. പ്രത്യക്ഷര സഹസ്രാണി, എത്ര ജപസംഖ്യ ജപിക്കുന്നു അത്രയും ജപസംഖ്യ കൊണ്ട് ഘോര അപസ്മാര ശാന്തി, അപസ്മാരം, ഉന്മാദം മുതലായിരിക്കുന്ന വലിയ ആ ദോഷങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ രോഗ വിപത്തുകൾ മാറിക്കിട്ടുന്നതിനും സുദർശന പൂജ ഏറ്റവും വിശേഷമായിട്ടുള്ളതാണ്. അതേപോലെ നമുക്ക് മത്സ്യാവതാരം, കൂർമാവതാരം ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളെ ഭജിക്കുമ്പോൾ നമുക്കെല്ലാ വിനകളും മാറിക്കിട്ടും. നമ്മളെ വീട്ടിൻ്റെ പരിസരത്തുള്ള വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളുള്ള ശ്രീരാമക്ഷേത്രത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വരാഹമൂർത്തി ക്ഷേത്രത്തിലും നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും വാമനമൂർത്തി ക്ഷേത്രത്തിലും ഒക്കെ ദർശനം നടത്തുന്നത് കൊണ്ട് നമുക്ക് പൂജകളും ഹോമങ്ങളും കർമ്മങ്ങളും ചെയ്യാതെ തന്നെ നമ്മുടെ കുടുംബ ദോഷങ്ങൾക്ക് പരിഹാരം വരും. ഈ കുടുംബദോഷങ്ങൾ എങ്ങനെയാണ് നമുക്ക് ബാധിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, അമ്പലം വക ഭൂമികൾ വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക, നമ്മുടെ പൂർവികന്മാർ അമ്പലക്കാര്യം ദേവകാര്യം പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരുടെ ആ പ്രാർത്ഥന കൊണ്ടും നല്ല രീതിയിലുള്ള ദേവന്മാരെ ഉപാസിച്ച് രക്ഷിച്ചു പോകുന്നത് കൊണ്ടും കുടുംബത്തിലുള്ളവർക്ക് നല്ല ഐശ്വര്യം, അഭിവൃദ്ധി, വിദ്യ, ഉദ്യോഗം, അധികാരം ഇതൊക്കെ കിട്ടും. അങ്ങനെ ആ കുടുംബം രക്ഷപ്പെടുമ്പോൾ എന്ത് ചെയ്യും? അവർ ജോലിയുടെ തിരക്ക് കൊണ്ട് പല വഴിക്കും പോകുന്നത് നിമിത്തം അമ്പലവുമായിട്ടുള്ള ബന്ധം അവർക്ക് ഇല്ലാതാവും. അപ്പം ടവറിൻ്റെ മുമ്പേ നിന്ന് അകന്നു പോകുന്ന ഒരു മൊബൈൽ പോലെയാണ്. അപ്പം മൊബൈലിനകത്ത് നല്ലൊരു മെസ്സേജ് വരൂല, കാള് വരൂല, വാട്സപ്പ് വരൂല, ഫേസ്ബുക്ക് വരൂല, ഒന്നും ഉപയോഗിക്കാൻ പറ്റാതായി. അപ്പോൾ അതിനെന്ത് ചെയ്യും? ടവറിൻ്റെ കുഴപ്പമാണ്, സിഗ്നലിൻ്റെ കുഴപ്പമാണ് എന്ന് മനസ്സിലാക്കാതെ ആ ഫോണിൻ്റെ സിമ്മ് മാറ്റും, ബാറ്ററി മാറ്റും, ഡിസ്പ്ലേ മാറ്റും, സോഫ്റ്റ്വെയർ മാറ്റും, ഹാർഡ്വെയർ മാറ്റും. എല്ലാം ചെയ്തിട്ടും നമുക്കൊരു ഗുണവും കിട്ടിയില്ല, ആ കമ്പനിയെ ഫോണെ മോശമെന്നുകൊണ്ട് അത് ഉപേക്ഷിച്ച് കളയുന്നത് പോലെയാണ് അമ്പലത്തിൽ നിന്നും ദേവന്മാരിൽ നിന്നും ഭക്തജനങ്ങൾ, കുടുംബജനങ്ങൾ, സന്താനങ്ങളൊക്കെ അകന്നകന്നങ്ങന്ന് പോകുമ്പോൾ അവരുടെ ദൈവികം കുറഞ്ഞ് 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 വരികയും ദുരിതങ്ങൾ കൂടിക്കൂടി വരികയും അങ്ങനെ നമുക്ക് പല കുഴപ്പങ്ങളുണ്ടെന്ന് തോന്നി, ഇല്ലാത്ത രോഗങ്ങളുണ്ടെന്ന് തോന്നി പല സർജറികളും ചെയ്ത് നമ്മൾ ഊപ്പാട് വന്ന് പൈസയും പോയി, രോഗവും മാറിയില്ല, വിഷമവും മാറിയില്ല, ആളും ഇല്ല, മുതലും ഇല്ലാത്ത തരത്തിൽ വിഷമിക്കും. ആ സമയങ്ങളിൽ നമുക്കെല്ലാ അമ്പലങ്ങളിലും പോയി തൊഴുവാനോ പ്രാർത്ഥിക്കാനോ സാഹചര്യങ്ങൾ കുറഞ്ഞിരിക്കും. വയ്യാതിരുന്നാൽ നമുക്ക് നടന്നു പോയി ഒരു അമ്പലത്തിൽ തൊഴുവാൻ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, ദൈവാനുഗ്രഹം വേണമെന്ന് ആഗ്രഹിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കഴിയും. കൂടാതെ ഈ യാഗ ഹോമ കർമ്മങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ കുടുംബദോഷങ്ങൾ മാറ്റി നല്ല ആരോഗ്യവും ഭുക്തിയും ശക്തിയും അറിവും കഴിവും ലാഭങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളൊരു ടവറിൻ്റെ അടുത്ത് നിൽക്കുമ്പം ഫുൾ നെറ്റ്വർക്ക് കാണിച്ച് ഏത് ഫോണിലും എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ കുടുംബദേവന്മാരെ ഭജിക്കുകയും സുദർശന ഹോമങ്ങൾ നടത്തുകയും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ആ ദേവാലയങ്ങളിൽ ദർശനങ്ങൾ വഴിപാടുകളൊക്കെ നടത്തുകയും കുടു കുടുംബദേവനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വിനകൾ, ദുരിതങ്ങൾ, വിഷമങ്ങൾ ഒക്കെ മാറും. രോഗം മാറാൻ വേണ്ടി നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വിഷ്ണുവിൻ്റെ ധന്വന്തരി മന്ത്രം ജപിച്ചാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആ ധന്വന്തരി മന്ത്രം, ശത്രുക്കൾ മാറാൻ ഉഗ്രനരസിംഹ മന്ത്രം മുതലായവയൊക്കെ ജപിക്കുമ്പോൾ, സന്താനം ഉണ്ടാകാൻ സന്താന ഗോപാല മൂർത്തി മന്ത്രം ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിനകൾ മാറിക്കിട്ടും. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃത കലശ അസ്തായ സർവ ആമയ വിനാശനായ ശ്രീ മഹാവിഷ്ണവേ നമഃ എന്ന് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച രോഗ ദുരിതങ്ങൾ മാറിക്കിട്ടും. ദേവകി സുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹി മേ തനയം കൃഷ്ണ ത്വം അഹം ശരണം ഗതഃ. സന്താന ഗോപാല മൂർത്തി മന്ത്രമാണ്. ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ജപിച്ച് സന്താനത്തിനും ഐശ്വര്യം കിട്ടാനും രോഗത്തിൽ നിന്ന് മുക്തി നേടാനും ഭഗവാനെ ആശ്രയിച്ച് പ്രാർത്ഥിച്ച ദൈവാനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഒരു ആശുപത്രിയിൽ പോയാലും നമ്മൾ വളരെ അവശതയായിട്ട് വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴും ഡോക്ടർമാർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്നാണ്. അപ്പോൾ ഈശ്വരൻ്റെ കയ്യിൽ ഇരിക്കുന്ന നമ്മൾ നമ്മളെ കയ്യിൽ തന്നെ ഈശ്വരനിലിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗ വിപത്തുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ രോഗം മാറാനും ഐശ്വര്യം കിട്ടാനും ഒക്കെ വേണ്ടി ഭഗവാന്റെ സന്നിധിയിലേക്ക് പോയി കഴിയും വിധത്തിലുള്ള അർച്ചന, ദർശനം, വഴിപാട് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ദോഷങ്ങളും മാറും. സുദർശന ഹോമം നടത്തി ശാപകോപദോഷ ദുരിതങ്ങൾ മാറ്റാൻ പറ്റുമെങ്കിൽ അത് ദേവശാപവും ബ്രാഹ്മണ ശാപവും മാത്രമല്ല, അച്ഛൻ്റെ ശാപം, അമ്മയുടെ ശാപം, ഭാര്യയുടെ ശാപം, ഭർത്താവിൻ്റെ ശാപം, മക്കളെ ശാപം, ഇതൊക്കെ ഗുരുവിൻ്റെ ശാപം, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. കാരണം എന്താണ്? ഇപ്പോൾ എല്ലാവർക്കും ജോലി മതി, പൈസ മതി. കുടുംബത്തെയും അച്ഛനെയും അമ്മയും കുടുംബ ദൈവങ്ങളെയൊക്കെ നോക്കാനും പാരമ്പര്യ മൂല്യങ്ങൾ രക്ഷിക്കാനും ഇന്നത്തെ പുത്തൻ തലമുറയ്ക്ക് കഴിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹക്കുറവിനും ശാപദുരിതങ്ങൾക്കും കാരണം. ഇത്തരത്തിലുള്ള ശാപകോപദോഷ ദുരിതങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ കഴിയുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളും ബന്ധുക്കളോട് സ്നേഹങ്ങളും കാണിച്ച് ജീവിക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ള കാര്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.